ഇതാണ് ഞങ്ങളെ വീട്ടിലത്തെ കറ്റാർവാഴ. കറ്റാർവാഴ ആദ്യം ഉണ്ടായിരുന്നത് ചീഞ്ഞു പോയി. അപ്പോൾ അടുത്ത വീട്ടിലത്തെ ചേച്ചി തന്നിട്ട് വെച്ചതാണ്. ഇപ്പോൾ കറ്റാർവാഴ പൂവിട്ടു. ഞാൻ കറ്റാർവാഴ ഞായറാഴ്ച ദിവസങ്ങളിലാണ് തലയിൽ തേക്കാറുള്ളത്. അപ്പോൾ കറ്റാർവാഴ ആദ്യം മുറിച്ചു. ഈ കറ്റാർവാഴ മുറിച്ചൊരു മഞ്ഞ കറ വരും. ഇതാ കണ്ടോ, ആ കറ്റാർവാഴ ഇങ്ങനെ പിടിക്കുമ്പോൾ കറ്റാർവാഴയുടെ കറ പോവും. എന്നിട്ട് കറ്റാർവാഴ നടുവിലായി മുറിച്ചെടുക്കണം. എന്നിട്ട് ചുരണ്ടി ചുരണ്ടി കൊടുക്കണം. എന്നിട്ട് അത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ കണ്ടോ. എന്നിട്ട് തല നന്നായി മസാജ് ചെയ്ത് മുടി കെട്ടി വെക്കണം. ഞാനിങ്ങനെ ചെയ്യാറ്. ചിലർക്ക് കറ്റാർവാഴ തേച്ചാൽ മേലൊക്കെ ചൊറിയും. അപ്പോൾ അലർജി ഉള്ളവർ തേക്കരുത്. കറ്റാർവാഴ മുടിക്കൊക്കെ നല്ലതാണ്. വേറൊരു കഷ്ണം എടുത്ത് ഞാൻ മുഖത്തും കഴുത്തിലൊക്കെ തേച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.